ദളിത് ലീഗ് എംഎൽഎ എം ചടയന്റെ വീടിന്റെ മുൻഭാഗം തകർന്നു വീണു.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.
ദളിത് ലീഗിന്റെ എംഎൽഎ ആയിരുന്ന എം ചടയന്റെ പഴയങ്ങാടിയിലെ പ്രശസ്തമായ തറവാട് വീടിന്റെ മുൻഭാഗത്തെ ഓടിട്ട മേൽക്കൂരയും മറ്റും കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിലും മഴയിലും തകർന്നു വീണു. രാത്രിയായതിനാൽ വൻ ദുരന്തം ഒഴിവായി. 100 വർഷത്തോളം പഴക്കമുള്ള വീടാണിത്. ചടയന്റെ മകൻ പരേതനായ ശ്രീനിവാസന്റെ ഭാര്യ തങ്കമണി മാത്രമാണ് ഇവിടെ കഴിയുന്നത്. മകൻ രന്ധീർ 3 വർഷം മുമ്പ് മരണപ്പെട്ടു. തകർച്ചയിലായ വീടിന്റെ സുരക്ഷിതത്വമില്ലായ്മ കാരണം മകന്റെ ഭാര്യയും കുട്ടികളും കണ്ണൂരിൽ വാടകയ്ക്കാണ് കഴിയുന്നതെന്നാണ് തങ്കമണി പറയുന്നത്.
53 വർഷമായി ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നു. ശ്രീനോട്ടനല്ലേ നിങ്ങൾക്ക് അറിയുന്നതല്ലേ? ശ്രീനോട്ടൻ പറഞ്ഞതും അമ്മ പറഞ്ഞതെല്ലാം നിങ്ങൾക്കാണ്. ഈ വീടും സ്ഥലവും നിങ്ങൾക്ക് തന്നെ. ബാക്കിയുള്ളവർ എടുത്തോട്ടായിരുന്നു. അത് ചോദിച്ചാൽ അവരാരും ഒപ്പിട്ട് തരുന്നില്ല, ഇന്ന് വരെ തന്നിട്ടില്ല. എത്ര പൈസ മുതലിട്ടെന്ന് പറഞ്ഞ വീട്ടിന് മോമ്പ് കല്യാണം കഴിക്കുമ്പോൾ പൈസ എല്ലാം മുതലിട്ട് ഓന്റെ പൈസ മുഴുവനും ചിലവാക്കി. എന്നിട്ട് അവർ ഇന്ന് വരെ തന്നിട്ടില്ല. എന്നിട്ട് ഞാൻ പോയി എല്ലാവരോടും ചോദിച്ചു. മോൻ പോയതിന് ശേഷം ഞാൻ പറഞ്ഞു, എനിക്ക് രണ്ട് പെൺമക്കളാണ്, അവർക്ക് വീട് വേണം, നിങ്ങൾ എഴുതി തന്നാൽ ഞാൻ വീട് എടുത്തോളാം. അവരിപ്പം ഒന്നും പറ്റൂല, അമ്മായിക്ക് അമ്മായിന്റെ വീട്ടിൽ പോ. എല്ലാം കഴിഞ്ഞേരം അവർ പറയുന്നത് എന്നോട് വളപട്ടണം പോകാൻ. ഞാനെന്താ വേണ്ടെന്ന് എനിക്കറിയില്ല. 53 വർഷമായി ഞാൻ എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ താമസിച്ചിട്ടു. എന്നിട്ട് ഇവരിപ്പം ഇങ്ങനെ എനിക്ക് തരാനുള്ളതെങ്കിലും തന്നിട്ട് തന്നെ ഒഴിവാക്കി. ഞാൻ മക്കളെ കൂടെ താമസിക്കട്ടെയായിരുന്നു. മോളും രണ്ട് പെൺകുട്ടികളും ഓളും ഉണ്ട്, രണ്ടിയുടെ ഭാര്യയും. ശ്രീനേട്ടൻ പറഞ്ഞത് അപ്പന്റെ പേരിലാണ് വീടും സ്ഥലവും ഉള്ളത്. ലക്ഷ്മണേട്ടനും പറഞ്ഞിന് അപ്പന്റെ പേരിലുള്ള സ്ഥലം തങ്കത്തിന് ശ്രീനിക്കുവാന്ന്. ഞാൻ ഇപ്രാവശ്യവും പോയി ചോദിച്ചേരം ലക്ഷ്മണേട്ടൻ പറഞ്ഞ് നിങ്ങൾ വീട് അത് പൊളിച്ചെടുത്തു, അത് പഴയ വീടല്ലേ, ഇപ്പുറത്ത് സ്ഥലം എടുത്തിട്ട് സ്ഥലമുണ്ടല്ലോ, 80 സെൻറ്റ് സ്ഥലം മറ്റും ഉണ്ട്. അപ്പം മുരളി പറയുന്നത് 80 സെൻറ്റൊന്നും തരാൻ പറ്റൂല, എന്നാൽ തരുന്നത് തരട്ട്. ഞാൻ പറഞ്ഞു എന്നാൽ തരുന്നത് എനിക്ക് താ, എന്നാൽ ഞാൻ മക്കളെയും കൂട്ടി ഒരു വീടും വെച്ച് താമസിച്ചോളാം, വേറെ വഴിയൊന്നുമില്ല. മോനും സമ്പാദിച്ചിട്ടില്ല, ശ്രീനോട്ടനും ഒന്നും ഉണ്ടാക്കി തന്നിട്ടില്ല. ഇത്രയും വർഷം ഞാൻ ജീവിച്ചത് മാത്രം.
ഇപ്പൊ ഈ വീടിന്റെ അവസ്ഥ എന്താ? വീടിന്റെ അവസ്ഥ എന്താണ്?
വീടിന്റെ അവസ്ഥ മേലെയെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയെന്ന്, ചെതല് കയറി കിടക്കുന്നു. അടുക്കളയിൽ പാചകം ചെയ്യാനേ പറ്റുന്നില്ല, വെള്ളം അകത്താണ്.
കാലപ്പഴക്കത്താൽ വീടിന്റെ എല്ലാ ഭാഗത്തും ചോർച്ചയുണ്ട്. ഏത് നിമിഷവും തകർന്നു വീഴാമെന്ന അവസ്ഥയിലാണ്. വില്ലേജ് ഓഫീസർ, മാടായി പഞ്ചായത്ത് അംഗം കുഞ്ഞിക്കാതിരി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ. രുചിപ്പെരുമയിൽ പേരുകേട്ട പയ്യന്നൂരിന്റെ മണ്ണിൽ നിന്നും യാതൊരുവിധ കൃത്രിമ അസംസ്കൃത പദാർത്ഥങ്ങളും ചേർക്കാതെ പ്രകൃതി ഫുഡ്സ് ഒരുക്കിയെടുക്കുന്ന 20-ൽ പരം നാവിൽ കൊതിയൂറും അച്ചാറുകളും ചമ്മന്തിപ്പൊടികൾ, വറുത്തെടുത്ത മസാലപ്പൊടികൾ എന്നിവയും. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ. പ്രകൃതി ഫുഡ്സ്, പയ്യന്നൂർ.